Kottayi Raju നിര്യാതനായി. ആനപ്പണിയിലെ ഒറ്റയാൻ kottai raju എന്ന രാജുവേട്ടൻ വിട പറഞ്ഞു. വൈക്കം ചന്ദ്രശേഖരൻ എന്ന നാണു എഴുത്തച്ഛൻ ശങ്കരനാരായണൻ. kottai raju എന്ന ആനപാപ്പാന്റെ ജീവിതം അടയാളപ്പെടുത്തുവാൻ ആ ഒറ്റൊരു ആനപ്പേര് തന്നെ ധാരാളം. ഒരു വിധപ്പെട്ട മനുഷ്യരുടെ മുന്നിലൊന്നും വഴങ്ങി കൊടുക്കുവാൻ തയ്യാറില്ലാതെ ആനയെന്നാൽ അത് ആളുംതീ തന്നെയാണെന്ന് മലയാളിയെ സ്വന്തം ജീവിതം കൊണ്ടു കാണിച്ചുകൊടുത്ത അതേ ശങ്കരനാരായണന്റെ കൊമ്പും പിടിച്ച് വർഷങ്ങളോളം നിലകൊണ്ട രാജുവിന്റെ രൂപം ഒരു തലമുറയുടെ മുഴുവൻ മനസ്സുകളിലും കല്ലിൽ കൊത്തിവച്ച പോലെ പതിഞ്ഞിട്ടുണ്ട്. ശങ്കരനാരായണനും കോട്ടായിയും തമ്മിലുള്ള ഹൃദയബന്ധത്തിന്റെ ദൃഢതയ്ക്കും കെട്ടുറപ്പിനും അക്ഷരാർത്ഥത്തിൽ തന്നെ സാക്ഷ്യം വഹിച്ച സന്ദർഭം അതൊരു നെന്മാറ വല്ലങ്ങി വേലയ്ക്ക് ഇടയിലായിരുന്നു. എഴുന്നള്ളിപ്പ് കഴിഞ്ഞെത്തിയ ആനകൾ നെറ്റിപ്പട്ടം അഴിക്കുവാനും ആനപ്പുറം കയറിയവരെ ഇറക്കുവാനുമായി ഓരോരുത്തരായി എത്തിക്കൊണ്ടിരിക്കുന്നതിനിടെ സാജു പ്രസാദ് എന്ന ആന പെട്ടെന്ന് ഇടയുന്നു. ആനപ്പുറത്ത് ആ സമയം പേടിച്ചരണ്ട് ഇരിക്കുന്നവരെ താഴെയിറങ്ങാൻ സമ്മതിക്കാതെ കുലുക്കി താഴെയിടാനുള്ള ശ്രമങ്ങൾ. അതിനൊപ്പം സ്വന്തം നെറ്റിപ്പട്ടമൊക്കെ വലിച്ചുപറിച്ച് ആകെ ഒരു ഭീകരാന്തരീക്ഷം. ആരും പുറത്തിറങ്ങാൻ ധൈര്യപ്പെടാതിരിക്കുകയും ആരെയും പുറത്തേക്ക് ഇറങ്ങാൻ അനുവദിക്കാതിരിക്കുകയും ചെയ്യുന്നത്ര പിരിമുറുക്കത്തിലാണ് എല്ലാവരും. ആ സമയം അതേ ഗ്രൗണ്ടിൽ കുറച്ചു മാറി ശങ്കരനാരായണനും നിൽക്കുന്നുണ്ട്. എത്രയൊക്കെ അനുനയശ്രമങ്ങൾ പയറ്റിയിട്ടും വഴങ്ങാതെ സാജു പ്രസാദ് തന്റെ പുറത്തിരിക്കുന്നവരെയും കൊണ്ട് ഗ്രൗണ്ട് വിട്ട് ഓടിയേക്കാം എന്ന സന്ദർഭത്തിൽ kottai raju എന്ന പാപ്പാൻ തന്റെ ശങ്കരനാരായണനെയും അഴിച്ച് നിസ്സങ്കോചം സാജു പ്രസാദിനടുത്തേക്ക് ചെല്ലുന്നു. ഇതു കണ്ട് കലിമൂത്ത സാജു പ്രസാദ് അടുത്ത നിമിഷം ശങ്കരനാരായണന് നേരെ കൊമ്പും കുലുക്കി പാഞ്ഞെടുക്കുന്നു. ആരും വിറച്ചുപോകുന്ന നിമിഷങ്ങൾ. പക്ഷേ അവനെ ഇങ്ങോട്ടെടുത്തോടാ എന്ന കോട്ടായി രാജുവിന്റെ നിർദ്ദേശം കിട്ടേണ്ട താമസം. അടുത്ത സെക്കൻഡിൽ ശങ്കരനാരായണൻ സാജു പ്രസാദിനെ കൊമ്പിൽ ഉടക്കി ഒരു ഗുസ്തിക്കാരന് സമാനമാം വിധം മലർത്തിയടിച്ചു. ആനക്കേരളത്തിന്റെ ചരിത്രത്തിലെ സമാനതകളില്ലാത്ത കൂട്ടുകെട്ട് തന്നെയായിരുന്നു അത്. തുള്ളിയുറയുന്ന കൊലയാനകൾക്ക് മുന്നിൽ ശിരസ് കുനിക്കാത്ത കോട്ടായി രാജുചേട്ടന് പക്ഷേ ജീവിതത്തിലെ നിരന്തരമായ പരീക്ഷണങ്ങൾക്ക് മുന്നിൽ കാലിടറിയോ, അതോ തന്നെ തോൽപ്പിക്കാനെത്തിയ രോഗത്തിനു മുന്നിലും തലകുനിക്കില്ലെന്ന വാശിയോ, കലശലായ വേദനയും സഹിച്ച് അവശനും ആർത്തനുമായി ജീവിതം കരഞ്ഞു തീർക്കുവാൻ തയ്യാറില്ലാതെ ഒരു ദുർബല നിമിഷത്തിൽ തന്റെ വിധി താൻ തന്നെ തീരുമാനിക്കും എന്ന ഏറ്റവും ദൗർഭാഗ്യകരമായ തീരുമാനം എടുത്തതാവാനും മതി. രോഗവും ദൈവങ്ങളും തനിക്കായി ബാക്കി വച്ച പരീക്ഷണങ്ങൾക്കും വിധിവിഹിതങ്ങൾക്കുമായി കാത്തുനിൽക്കാതെ പ്രിയപ്പെട്ട കോട്ടായി രാജുചേട്ടൻ മരണത്തെ തേടിച്ചെല്ലുകയായിരുന്നു എന്നതാണ് അങ്ങേയറ്റം സങ്കടകരമായ കാര്യം. പ്രിയപ്പെട്ട കോട്ടായിയുടെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമങ്ങൾ.